തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിൽ വെച്ച് അതിക്രമത്തിനിരയായ ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. തലച്ചോറിൽ ക്ഷതവും ഗുരുതരമായ പരിക്കുകളുമുള്ള പെൺകുട്ടിയെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ചികിത്സിക്കുന്നത്. ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് ആരോഗ്യസ്ഥിതി വിലയിരുത്തും. അതേസമയം പ്രതി സുരേഷ് കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും.
ട്രെയിനിൽ അതിക്രമത്തിനിരയായ ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നും മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില വിലയിരുത്തും. ചികിത്സാ രീതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം പരിശോധിക്കും. തലച്ചോറിൽ ക്ഷതമുള്ളതിനാൽ ചികിത്സ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. അതേസമയം പ്രതി സുരേഷ് കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും. വർക്കലയിൽ ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ചിരുന്നു. Kerala എക്സ്പ്രസിലെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. രണ്ട് പെൺകുട്ടികളും ട്രെയിനിന്റെ വാതിൽ ഭാഗത്തിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പോലീസ് പറയുന്നു. പ്രതിയായ സുരേഷ് കുമാർ ശ്രീകുട്ടിയെ ചവിട്ടിത്തള്ളിയിടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രണ്ടാമത്തെ പെൺകുട്ടിയെയും പ്രതി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തി വരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. രാത്രി വൈകിയും ഡോക്ടർമാർ ശ്രീകുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തി. ജനം, തിരുവനന്തപുരം.